കാത്തു വെപ്രാളത്തോടെ പറഞ്ഞു, ശ്യാമേട്ടൻ മുറിയിൽ നിന്നിറങ്ങിപ്പോ, എൻ്റെ മുറിയിൽ അന്യർ കയറുന്നത് എനിക്കിഷ്ടമല്ല. കാത്തുവിന് ശ്യാമിൻ്റെ വൃത്തികെട്ട നോട്ടം കണ്ടപ്പോൾ വല്ലാത്തൊരസ്വസ്ഥതയും ഭയവും തോന്നി. അവൾ വെറുപ്പോടെ അവനിൽ നിന്നും മുഖം തിരിച്ചു. ശ്യാം വളരെ പെട്ടെന്ന് ആത്മസംയമനം വീണ്ടെടുത്തു. കാത്തുവിനെ കാണുമ്പോഴെല്ലാം അവൻ്റെ മനസ്സിൻ്റെ നിയന്ത്രണം വിട്ടുപോകാറുണ്ട്. അവന് കാത്തുവിനോട് പ്രണയമായിരുന്നില്ല, അടങ്ങാത്ത കാമമായിരുന്നു. അതുകൊണ്ടാണ് കണ്ണനോടൊപ്പം രാത്രികാലങ്ങൾ ചിലവഴിച്ച കാത്തു പരിശുദ്ധയല്ലെന്ന് പൊറിഞ്ചു പറഞ്ഞിട്ടും കാത്തുവിനെ കല്യാണം കഴിക്കണം എന്ന ആഗ്രഹത്തിൽ നിന്ന് ശ്യാമ പിന്നോട്ട് പോകാത്തത്. കണ്ണന്റെ എച്ചിലാണ്. പക്ഷേ തനിക്കത് വേണം. കെട്ടിലമ്മയായി വാഴിക്കാനല്ല, വെറുതെ ഉപയോഗിക്കാൻ വേണ്ടി മാത്രം. കുട്ടിക്കാലം മുതൽ തനിക്ക് അവളിലുള്ള ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കണം. ഒരാഗ്രഹവും ബാക്കി വെച്ച് മരിക്കാൻ പാടില്ല. മോക്ഷം കിട്ടില്ല. അവസാനം ഉപയോഗിച്ച് മടുക്കുമ്പോൾ ആരും അറിയാതെ ഒഴിവാക്കും, ഈ ഭൂമിയിൽ നിന്ന് തന്നെ. അതിനു മുമ്പ് മാധവൻ മാമന്റെ അളവറ്റ സ്വത്തുവകകളെല്ലാം താൻ തന്റെ പേരിലാക്കിയിരിക്കും. അതുവരെ ആക്രാന്തം പാടില്ല. വേവോളം കാക്കാമെങ്കിൽ ആറോളവും കാക്കാം, ശ്യാം മനസ്സിലോർത്തു. ശ്യാം പറഞ്ഞു, കാത്തു, നിന്നോടുള്ള പ്രണയം കാരണം പലപ്പോഴും ശ്യാമേട്ടൻ, നീ ക്ഷമിച്ചു കള. അവൻ നടന്നു ചെന്ന് അവളുടെ ബെഡിലിരുന്നു. നീയും കണ്ണനുമായിട്ടുള്ള ബന്ധമറിഞ്ഞിട്ടും ശ്യാമേട്ടന് നിന്നോടുള്ള ഇഷ്ടത്തിൽ ഒരു തരി കുറവ് പോലും വന്നിട്ടില്ല. അതാണ് യഥാർത്ഥ പ്രണയം. കാരണം എനിക്ക് നിന്നെ ഒഴിവാക്കാൻ പറ്റില്ല, എന്തൊക്കെ കുറവുകളുണ്ടെങ്കിലും. നീയില്ലാതെ എങ്ങനെയാണ് ഞാൻ? അതെനിക്കറിയില്ല. അതിനെക്കുറിച്ച് എനിക്ക് ആലോചിക്കാനേ കഴിയില്ല. നീ എൻ്റെ എല്ലാം എല്ലാമാണ്. എനിക്ക് ശ്യാമേട്ടനെ അങ്ങനെ കാണാൻ പറ്റില്ല. ഞാൻ എൻ്റെ സഹോദരൻ്റെ സ്ഥാനത്താണ്. നിർത്ത്. കാത്തുവിനെ മുഴുവിക്കാൻ സമ്മതിക്കാതെ ശ്യാം ശബ്ദമുയർത്തി. സഹോദരൻ, ഇത്തരം പദങ്ങൾ ദയവായി ഉപയോഗിക്കാതിരിക്കൂ. ചിലപ്പോൾ എൻ്റെ ഹൃദയം സ്തംഭിച്ചു പോകും. അവൻ ദീർഘനേരം ചുമച്ചു. എന്നിട്ട് തുടർന്നു, നോക്ക്, എൻ്റെ ആരോഗ്യം പരിപൂർണമായി തകർന്നു പോയി. അത്രയ്ക്ക് ഭീകരമായാണ് കണ്ണനും അവൻ്റെ ആൾക്കാരും എന്നെ തല്ലിയത്. ഇപ്പോഴും തലയ്ക്ക് പെരുപ്പുണ്ട്. ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ കണ്ണിലിരുട്ട് കയറും. നടക്കുമ്പോൾ കാലിൽ കൊളുത്തിപ്പിടിക്കുന്ന വേദന. ചുമയ്ക്കുമ്പോൾ നെഞ്ച് പറഞ്ഞു വരുന്നത് പോലെ തോന്നും. പക്ഷെ ഈ പറഞ്ഞ വേദനകളൊക്കെ നീ പറഞ്ഞ ആ സഹോദരൻ എന്ന വാക്ക് കേട്ടപ്പോൾ എനിക്കുണ്ടായ വേദനയുമായി തട്ടിച്ചു നോക്കുമ്പോൾ തീരെ നിസാരം. അവൻ എഴുന്നേറ്റ് പോക്കറ്റിൽ നിന്നൊരു സിഗരറ്റ് കവർ എടുത്തു. എൻ്റെ മുറിയിൽ വച്ച് സിഗരറ്റ് വലിക്കാൻ പറ്റില്ല, എനിക്കതിൻ്റെ മണം ഇഷ്ടമല്ല. കാത്തു ശബ്ദമുയർത്തി. ശ്യാം ഒരു നിമിഷം ആലോചിച്ചു. എന്നിട്ട് ആ സിഗരറ്റ് കവർ കയ്യിലിട്ട് ഞെരിച്ച് ചുളുക്കി ജനലിലൂടെ പുറത്തേക്കെറിഞ്ഞു. നിർത്തി. സിഗരറ്റ് വലി ഇന്നത്തോടെ നിർത്തി. കാത്തുവിന് ഇഷ്ടമില്ലാത്തതൊന്നും എൻ്റെ ജീവിതത്തിൽ ഇനി വേണ്ട. അവൻ വീണ്ടും കിടക്കയിലിരുന്നു. ഒരുപാട് നേരം നിൽക്കാൻ വയ്യ. കാലിന് വല്ലാത്ത വേദന. അമ്മാതിരി അടിയല്ലേ അന്നവന്മാർ അടിച്ചത്. എന്നെ ഇനി ഒന്നിനും കൊള്ളൂല. അവൻ ചിരിച്ചു. ആ ചിരിയിൽ അവൻ അനുഭവിക്കുന്ന വേദന മുഴുവനുണ്ടെന്ന് കാത്തുവിന് തോന്നിപ്പോയി.
ശരീരം നുറുങ്ങുന്ന ഈ വേദന, സൂചിക്കും മരുന്നുകൾക്കുമിടയിലുള്ള ആഴ്ചകൾ നീണ്ട ആശുപത്രി ജീവിതം, വർഷങ്ങളോളം തുടർന്നേക്കാവുന്ന ഈ ശാരീരിക അവശതകൾ, ഇതൊക്കെ ഏറ്റുവാങ്ങാൻ ഞാൻ ചെയ്ത തെറ്റെന്താ? എൻ്റെ പെണ്ണിനെ ഒരു ചതിയന്റെ പിടിയിൽ നിന്ന് രക്ഷിക്കാൻ ഒന്ന് ശ്രമിച്ചു. അതാണ് ഞാൻ ചെയ്ത തെറ്റ്. കണ്ണനെ ചതിയനെന്ന് വിളിക്കരുത്. കണ്ണൻ ചതിയനല്ല. കാത്തു ശ്യാമിനെ എതിർത്തു. കണ്ണനെക്കുറിച്ച് മോശമായി ആര് പറഞ്ഞാലും അവൾക്ക് സഹിക്കാനാവുമായിരുന്നില്ല. ശാസ്ത്രത്തിന്റെ കണ്ണിൽപ്പെടുന്നതിന് മുമ്പ് വരെ ഭൂമി പരന്നതായിരുന്നു. സൂര്യൻ ഭൂമിക്ക് ചുറ്റും കറങ്ങുകയായിരുന്നു. അതൊക്കെ സത്യമല്ല എന്നറിയാൻ കാലങ്ങൾ വേണ്ടി വന്നു. പക്ഷേ എത്ര മൂടി വച്ചാലും സത്യം ഒരു നാൾ മറനീക്കി പുറത്തു വരും. അവന്റെ മനസ്സ് മുഴുവൻ വിഷമാണെന്ന് തെളിയുന്ന ഒരു ദിവസം വരും കാത്തു. അന്ന് നീ ദുഃഖിക്കേണ്ടി വരരുത്. അതിനുവേണ്ടിയാണ് ഞാൻ ആവർത്തിച്ചാവർത്തിച്ച് നിന്നോടിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ ആഗ്രഹങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. കണ്ണനെ നിങ്ങൾക്ക് എത്ര നാളായി അറിയാം? എനിക്ക് പതിനാല് വർഷമായി അറിയാം. ഞാൻ കണ്ണൻ്റേതാണ്, കണ്ണൻ്റേത് മാത്രം. ഇനി കണ്ണനെക്കുറിച്ച് വല്ലതും പറഞ്ഞാൽ നിങ്ങളോടുള്ള സ്നേഹവും ബഹുമാനവുമെല്ലാം ഇന്നത്തോടെ അവസാനിക്കും. ഇറങ്ങിപ്പോ എൻ്റെ മുറിയിൽ നിന്ന്. കാത്തു ശബ്ദമുയർത്തിയാണ് അത് പറഞ്ഞത്. പൂമുഖത്തിരുന്നവർ പോലും അത് കേട്ടു. ശ്യാം ബെഡിൽ നിന്ന് പതിയെ എഴുന്നേറ്റു. അവൻ പതിയെ പറഞ്ഞു, എന്നെ പെരുവഴിയിലിട്ട് പേപ്പട്ടിയെ പോലെ തല്ലുന്നത് കണ്ട് നീ ചിരിയോടെ നിന്നു. ഞാൻ സീരിയസായി ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഒരു പ്രാവശ്യം പോലും നീ കാണാൻ വന്നില്ല. അതൊക്കെ ക്ഷമിക്കാനും പൊറുക്കാനും പറ്റുമെങ്കിൽ ഈ റൂമിൽ നിന്നും ഒരു കുഷ്ഠരോഗിയോടുള്ള വെറുപ്പോടെ നീ ആട്ടിയിറക്കി വിടുന്നതും ശ്യാമേട്ടന് ക്ഷമിക്കാൻ പറ്റും. ശ്യാം കണ്ണുകൾ തുടച്ചു. അവന്റെ വാക്കുകളും നിറഞ്ഞ കണ്ണുകളും കാത്തുവിന്റെ മനസ്സിനെ ഉലച്ചു. താൻ പറഞ്ഞത് തെറ്റായിപ്പോയി എന്ന് അവൾക്ക് തോന്നി. നീ എന്താടാ ഇവിടെ? അപ്പോൾ അങ്ങോട്ടേക്ക് വന്ന ശാരദ ശ്യാമിനെ ശാസിച്ചു. പ്രായപൂർത്തിയായ പെമ്പിള്ളേരുടെ മുറിയിൽ നീ എന്തിനാ കയറുന്നത്? പുറത്തു പോടാ. ശ്യാം തങ്ങളുടെ പദ്ധതിയെല്ലാം പൊളിക്കുമോ എന്നായിരുന്നു ശാരദയുടെ പേടി. തന്തയെപ്പോലെ തന്നെയാണ് മകനും, അല്പബുദ്ധിയാണ്. ശ്യാം തലകുനിച്ച് വേച്ച് വേച്ച് നടന്നുപോയി. ആ പോക്ക് കണ്ടപ്പോൾ കാത്തുവിന് സത്യത്തിൽ സങ്കടം തോന്നി. പുറത്തിറങ്ങിയ ശ്യാമിന്റെ മുഖം സംതൃപ്തിയോടെ വിടർന്നു. തന്റെ അഭിനയം ഏറ്റിരിക്കുന്നു. അത് കാത്തുവിന്റെ മുഖം കണ്ടാലറിയാം. അല്പം ദുരിതവും ദുഃഖവും കണ്ണീരും കൂട്ടിക്കലർത്തി അവതരിപ്പിച്ചാൽ അലിയാത്ത സ്ത്രീഹൃദയങ്ങളില്ല. കാത്തുവിന്റെ മനസ്സും അലിഞ്ഞു തുടങ്ങി. ഇനി കണ്ണന്റെ പ്രതിച്ഛായ കൂടെ തകർക്കാൻ കഴിഞ്ഞാൽ കാത്തു തനിക്ക് സ്വന്തം. അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. എന്നാൽ കാത്തുവിന് തോന്നിയത് ആശുപത്രിവാസത്തിന് ശേഷം ശ്യാം ആളാകെ മാറി എന്നാണ്. ഇപ്പോൾ അവന്റെ വാക്കുകൾക്ക് വല്ലാത്തൊരു മയവും സ്നേഹവും സഹതാപം തോന്നിപ്പിക്കുന്ന ഒരു ആർദ്രതയുമുണ്ട്. ശ്യാമേട്ടന് തന്നോടുള്ള പ്രണയം ആത്മാർത്ഥതയോടെയുള്ളതാണെന്ന് ആ മുഖത്തു നിന്നും വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ തന്റെ മനസ്സ് ശ്യാം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. നടന്നു പോകുന്ന ശ്യാമിനെ തന്നെ വീക്ഷിച്ചുകൊണ്ടിരുന്ന കാത്തുവിനോട് ഉദ്വേഗത്തോടെ ശാരദ ചോദിച്ചു, അവൻ മോശമായി എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്തോ മോളെ? ഏയ്, കാത്തു ഇല്ലെന്ന് തലയാട്ടി. ശാരദയ്ക്ക് ആശ്വാസമായി.
Just a minute. I've got something to say. You should hear it. Oh, I'm happy to make time for you.